കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ മെഡ്ജുഗോറി അമ്മയുടെ സ്നേഹമുള്ള മക്കളും shekinah ടിവിയുടെ പ്രേക്ഷകരുമായ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മെഡ്ജുഗോറി മലയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഈ ലോകത്തിന് വേണ്ട വളരെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തിൻ്റെ ഒരു വലിയ ഇടപെടലിനെ കുറിച്ചാണ് നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡുകളിൽ മെഡ്ജുഗോറിയിലെ ചില പ്രത്യേകതകളെക്കുറിച്ച് നാം മനസ്സിലാക്കുവാൻ പരിശ്രമിച്ചു. അവിടെ നടക്കുന്ന ശുശ്രൂഷകളെക്കുറിച്ചും അവിടെയുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ചും അവിടുത്തെ കുരിശുമലയെക്കുറിച്ചും മറ്റ് പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയിൽ ക്രമീകരിച്ചിരിക്കുന്ന എല്ലാ ക്രമീകരണങ്ങളെക്കുറിച്ചും കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുവാൻ പരിശ്രമിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമുക്ക് മെഡ്ജുഗോറി എന്താണെന്നും മെഡ്ജുഗോറിയിൽ എന്താണ് നടക്കുന്നതെന്നും സംഭവിക്കുന്നതെന്നും മെഡ്ജുഗോറിയിൽ പരിശുദ്ധ അമ്മ എപ്രകാരമാണ് ഇടപെടുന്നതെന്നുമൊക്കെയുള്ള വ്യക്തമായ ഒരു ധാരണ ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് ലഭിച്ചിട്ടുണ്ടാകാം. അങ്ങനെ ആ സ്ഥലത്തെക്കുറിച്ചും സ്ഥലത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവിക ഇടപെടലുകളെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സന്ദേശങ്ങളെക്കുറിച്ചുമൊക്കെ നാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമാണോ സത്യമാണോ എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഈ സംശയം തിന്മയുടെ ദുരാത്മാവ് മനുഷ്യ മക്കളിലേക്ക് ഇട്ടുകൊടുക്കാറുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതികളെ സംശയിക്കുക, ദൈവിക ക്രമീകരണങ്ങളെ സംശയ ദൃഷ്ടിയോടെ നോക്കുക, അങ്ങനെ ദൈവത്തിൻ്റെ ഇടപെടലുകളെ സംശയത്തോടെ വീക്ഷിക്കുമ്പോൾ ആ ദൈവം എന്താഗ്രഹിക്കുന്നു അത്രമാത്രം ആ സ്നേഹത്തിൽ, ആ തീക്ഷ്ണതയിൽ ദൈവിക ഇടപെടലുകളെ ഉൾക്കൊള്ളുവാനും ഏറ്റെടുക്കുവാനും സാധിക്കാതെ പോകുന്ന ചില അവസ്ഥകളുമുണ്ട്. അവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ്: പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയയിൽ സത്യമായും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അമ്മയുടെ സന്ദേശങ്ങൾ സ്വർഗത്തിൻ്റെ ദൂതുകളാണ്. സ്വർഗത്തിൽ പിതാവായ ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധാത്മാവായ ദൈവവും ത്രിത്വൈക ദൈവം വസിക്കുന്ന സ്വർഗം യാഥാർത്ഥ്യമാണ് എന്ന് പരിശുദ്ധ അമ്മയുടെ നിരന്തരമായ ഇടപെടലുകളിലൂടെ നാം സത്യമായും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇപ്രകാരമുള്ള നിത്യസത്യങ്ങളെ സംശയിക്കാൻ പാടില്ല. ഇത് സത്യമാണ്. അതിന് വേണ്ട തെളിവുകളും നമ്മുടെ മുൻപിൽ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അമ്മയുടെ ഇടപെടലുകളിലൂടെ ആ സ്ഥലത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ തന്നെ ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ ഉറപ്പാണ്, തെളിവാണ്. അതുകൊണ്ട് സംശയത്തിന് നമ്മളെ വിട്ടുകൊടുക്കുവാൻ പാടില്ല. നമ്മുടെ മനസ്സിനെ ഇതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണോ, ഇതൊക്കെ ഉണ്ടോ, ദൈവമുണ്ടോ എന്നുള്ള ആ സംശയത്തിന് വിട്ടുകൊടുക്കാൻ ഇനി പാടില്ല. കാരണം പരിശുദ്ധ അമ്മ നമ്മളെ വിളിക്കുന്നത് ആഴമുള്ള വിശ്വാസത്തിലേക്കാണ്. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് മാത്രമേ നമുക്ക് ഇപ്രകാരമുള്ള ദൈവിക ഇടപെടലുകളെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ വിശ്വാസത്തിൻ്റെ കണ്ണുകൾക്കപ്പുറം നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ സംഭവ വികാസങ്ങൾ കാണുവാനും ഹൃദയം കൊണ്ടത് മനസ്സിലാക്കുവാനും അടയാളങ്ങളിലൂടെ മെഡ്ജുഗോറിയയിൽ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ ചില പ്രത്യേക സന്ദേശങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ അമ്മയുടെ പല സന്ദേശങ്ങളും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് പ്രത്യേകമായി പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നൊരു സന്ദേശം ഇപ്രകാരമാണ്: സാത്താൻ തിന്മ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. എങ്കിലും ഒരുപക്ഷെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും ഏറ്റെടുക്കുവാൻ വിട്ടുപോകുന്ന ഒരു കാര്യമാണിത്. തിന്മ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. തിന്മ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ഇത് ദൂരെ എവിടെയോ സംഭവിക്കുന്ന ഒരു കാര്യമായാണ് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ഇത് കടന്നു വരിക. എന്നാൽ ചിന്തിക്കുന്ന ഇപ്രകാരമാ, തിന്മ ലോകത്തെ കീഴടക്കുക എന്ന് പറയുമ്പോൾ ദൂരെ മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ വിദേശ രാജ്യങ്ങളിലോ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. ഇത് നമ്മുടെ ഇടയിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും നമ്മുടെ ആത്മാവിലും ഒരുപക്ഷെ സാരമായി ബാധിക്കുന്ന തിന്മയുടെ ചില ഇടപെടലുകളുണ്ട്. ഇതിനെക്കുറിച്ചാണ് പരിശുദ്ധ അമ്മ കൂടെ കൂടെ നമ്മോട് ആവർത്തിച്ച് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കണം. ഇത് മറ്റുള്ളെവിടെയോ മറ്റുള്ളവർക്ക് വേണ്ടി പറയുന്നതോ മറ്റു ചില രാജ്യങ്ങൾക്ക് വേണ്ടി പറയുന്നതോ ആണെന്ന് കരുതരുത്. തിന്മ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തിന്മയുടെ ആ കീഴടക്കലിൽ ഒരുപക്ഷെ ഞാനും പെട്ടുപോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് പരിശുദ്ധ അമ്മ കൂടെ കൂടെ തിന്മയെ എപ്പോഴും ജാഗ്രതയോടുകൂടി അകറ്റി നിർത്തണമെന്ന് മെജ്ജുഗുരിയിലൂടെ നമുക്ക് സന്ദേശം നൽകിക്കൊണ്ടിരിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നു, തിന്മ ലോകത്തെ എത്രമാത്രം കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണം, നിങ്ങൾ വഞ്ചിതരാകരുത്. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർക്കുന്നു, മനുഷ്യൻ ഈ കാലത്ത് ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതനാണ്. വ്യഗ്രതയോടുകൂടി പല കാര്യങ്ങളിലും മനുഷ്യൻ ഓടി നടക്കുന്നു. എന്നാൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വ്യാപൃതനാകുവാൻ അവൻ മറന്നു പോകുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സ്വർഗം നമ്മളെ നോക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നത്. നമ്മൾ നോക്കുമ്പോൾ നമ്മളെന്നും ബിസിയാണ്, നമ്മൾ തിരക്കാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ അമ്മ ചോദിക്കുന്ന ഇപ്രകാരമാ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ വ്യാപൃതരാകുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിൻ്റെ അപ്പുറത്തുള്ള നിത്യമായ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കവും തയ്യാറെടുപ്പുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഫ്രാൻസിസ് സേവ്യർ ഇപ്രകാരം ചോദിക്കുക. അദ്ദേഹത്തിനോട് വിശുദ്ധ ഇഗ്നേഷ്യസ് ലൊയോള ഫ്രാൻസിസ് സേവ്യറിനെ മാനസാന്തരപ്പെടുന്ന ചോദിച്ച ചോദ്യം ഇപ്രകാരമാണല്ലോ: മനുഷ്യൻ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ നിനക്കെന്ത് പ്രയോജനം? ഇത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരോടും ചിന്തിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നത്. നീ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നു, നീ ലോകം മുഴുവനും സ്വന്തമാക്കത്തക്ക രീതിയിൽ നീ ഉയർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ലോകത്തെ സ്വന്തമാക്കുമ്പോൾ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ഒരു ദുരവസ്ഥയിലൂടെയാണോ നീ ഇന്ന് കടന്നു പോകുന്നത് എന്നൊന്ന് പരിശോധിക്കുവാൻ പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നു. ഇന്ന് ലോകത്തെ സ്വന്തമാക്കുവാൻ വ്യക്തിബന്ധങ്ങളെ സ്വന്തമാക്കുവാൻ, പണത്തെ സമ്പത്തിനെ സ്വന്തമാക്കുവാൻ, ലോകത്തൊരു അംഗീകാരത്തിന് വേണ്ടി നമ്മൾ ഓടി നടക്കുമ്പോൾ, അംഗീകാരത്തെ സ്വന്തമാക്കുവാൻ ഓടി നടക്കുമ്പോൾ ആത്മാവ് നഷ്ടപ്പെടുന്ന ഏതെങ്കിലും സാഹചര്യങ്ങളിൽ നമ്മുടെ ചുറ്റും സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് അമ്മ പറയുന്നത്, നിങ്ങൾ ജാഗ്രതയോടുകൂടി ഈ കാലഘട്ടത്തിലായിരിക്കണം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മറന്നു പോകുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ എപ്പിസോഡിൽ ആദ്യം തന്നെ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട, ആത്മപരിശോധന നടത്തേണ്ട ഒരു കാര്യം ഇപ്രകാരമാണ്. സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വർഗം നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ വ്യാപൃതരാകുവാൻ ഇന്ന് നാം പരിശ്രമിക്കുന്നുണ്ടോ? ഈ പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നുമല്ല, നിത്യരക്ഷ മാത്രം. നിത്യരക്ഷയും ഈശോയോടുള്ള അഗാധമായൊരു സ്നേഹവും ബന്ധവും പിന്നെ നിത്യതയിലേക്കുള്ള നിത്യകാല ജീവിതത്തിലേക്കുള്ള ഒരു ഒരുക്കവും, ഇതിനു വേണ്ടി നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സമയം നമ്മൾ മാറ്റിവെക്കുന്നുണ്ട് എന്നുള്ള ഒരു വിചിന്തനം ഈ സമയത്ത്, ഈ കാലത്ത് നടത്തുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. വീണ്ടും പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ ഇനിയുള്ള കാലം പഴയതുപോലെ ജീവിച്ചാൽ പോരാ. നിങ്ങൾ ഇനിയുള്ള കാലം 2-3 കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പരിശ്രമിക്കണം. ഒന്ന്, ദൈവവുമായുള്ള വളരെ അടുത്ത ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. ഒരു ദൈവ ഐക്യത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. ദൈവ ഐക്യത്തിലുള്ള ഒരു ജീവിതം. ഇനി രണ്ടാമതായ പരിശുദ്ധ അമ്മ പറഞ്ഞു തരുന്നു, നിങ്ങൾ ദൈവമായിട്ടുള്ള ആഴമുള്ള ഒരു ഐക്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നന്മ പ്രവർത്തിക്കുന്നവരായി മാറണം. നന്മ പ്രവർത്തിക്കണം. നമ്മൾ പ്രാർത്ഥന കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നവരാകരുത്, മറിച്ച് ജീവിതത്തിൽ നന്മ പ്രവൃത്തികളും ചെയ്യുന്നവരാകണം. പ്രാർത്ഥന ഒരു വശം, നല്ല ജീവിതം പുണ്യജീവിതം മറുവശം. ഇത് രണ്ടും ഒന്നിച്ചുള്ള ഒരു ജീവിതമായിരിക്കണം. ഇതിനെ നമ്മൾ രണ്ടും വേർപെടുത്തിയുള്ള ഒരു ജീവിതമായിരിക്കരുത്. ഇതാണ് അമ്മ പറയുന്നത്, നിങ്ങൾ പുണ്യ ജീവിതം, നന്മ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം സ്വന്തമാക്കി മുന്നോട്ട് പോകണം. പ്രാർത്ഥനയിൽ ആഴപ്പെട്ട ജീവിതം, ദൈവ ഐക്യത്തിലുള്ള ജീവിതം, അതോടൊപ്പം തന്നെ പുണ്യ ജീവിതം, നന്മ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം, അത് ഈ കാലത്ത് ജീവിക്കുന്ന നമ്മളിൽ നിന്ന് സ്വർഗം ആഗ്രഹിക്കുകയാണ്. എന്താണ് നന്മ ചെയ്തുകൊണ്ടുള്ള ജീവിതം? നമ്മോട് ദൈവം ചേർത്ത് വച്ചിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തു കൊടുക്കുക, എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക.
ആരെയും മാറ്റി നിർത്തരുത്. ചെയ്യാവുന്ന നന്മ എന്താണെന്നറിഞ്ഞിട്ട് അത് ചെയ്യാതെ പോകരുത് എന്നുള്ള ഒരു സന്ദേശമാണ് പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയിലൂടെ നമുക്ക് ഇന്ന് നൽകുക. നന്മ ചെയ്യുന്നവരാകുക. നമുക്കറിയാം നമ്മൾ ചെയ്യേണ്ട നന്മ എന്താണെന്ന്. ചിലപ്പോൾ അലസത കൊണ്ടോ മടി കൊണ്ടോ സ്വാർത്ഥത കൊണ്ടോ അസൂയ കൊണ്ടോ സമയമില്ല എന്ന് ചിന്ത കൊണ്ടോ മറ്റാരെങ്കിലും ചെയ്യട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടോ അയ്യോ ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ലെന്നോ ഉള്ള ചിന്ത കൊണ്ടോ ഒക്കെ ചെയ്യാവുന്ന പല നന്മകളും നമ്മൾ ചെയ്യാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുക, നിങ്ങൾ നന്മ ചെയ്യുന്നവരായി ജീവിക്കണം. പുണ്യ ജീവിതം, പുണ്യം ചെയ്തുകൊണ്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ പോരാ. ജീവിതം പ്രാർത്ഥനയുടെയും നന്മയുടെയും ഒരു സംയുക്തമായിരിക്കണം എന്നാണ് പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ അനുദിനം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ ചിന്തിക്കണം. ഇന്ന് എന്തെങ്കിലും നന്മ ചെയ്യാൻ എനിക്ക് സാധിച്ചോ? ഇന്നൊരു നല്ല വാക്ക് ആരോടെങ്കിലും പറയാൻ എനിക്ക് സാധിച്ചോ? എന്തെങ്കിലും ഒരു പുണ്യം ചെയ്യാൻ എനിക്ക് സാധിച്ചോ? ഒരു പുണ്യപ്രവൃത്തിയിലൂടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു ദൈവാനുഗ്രഹം കടന്നു വരുവാൻ ഞാൻ മൂലം ഇന്ന് ഇടവന്നിട്ടുണ്ടോ? ഇപ്രകാരം നമ്മൾ ചിന്തിക്കുവാനും ജീവിതങ്ങളെ അതനുസരിച്ച് ക്രമീകരിക്കുവാനും പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഇനി വീണ്ടും പരിശുദ്ധ അമ്മ രണ്ട് കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. ഒന്ന്, വിദ്വേഷം ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുവാൻ അമ്മ ആവശ്യപ്പെടുകയാണ്. മെഡ്ജുഗോറിയിലെ സന്ദേശം, മക്കളെ, നിങ്ങൾ വിദ്വേഷമില്ലാത്തവരായി ജീവിക്കണം. വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ്, കോപം, ഇപ്രകാരമുള്ള മേഖലകൾ നിങ്ങളുടെ ജീവിതങ്ങളെ ഭരിക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. വിദ്വേഷം, വെറുപ്പ്, ഈ മേഖലകളൊക്കെ ദൈവാനുഗ്രഹങ്ങൾ തടസ്സപ്പെടുത്തുന്ന മേഖലകളാണ്. വെറുപ്പിൻ്റെ മേഖലകൾ, വിദ്വേഷത്തിൻ്റെ മേഖലകൾ ദൈവ കൃപകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തടസ്സപ്പെടുത്തും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുകയാണ്, നിങ്ങൾ വിദ്വേഷമില്ലാതെ ജീവിക്കണം. ആരോടെങ്കിലും ഒരു വെറുപ്പ് മനസ്സിൽ വന്നാൽ ക്ഷമയെന്ന പുണ്യം നിങ്ങൾ അഭ്യസിക്കണം. അങ്ങനെ ജീവിതത്തിൽ നിന്ന് വെറുപ്പിൻ്റെ മേഖല എടുത്തു മാറ്റണം. മറ്റുള്ളവരെ കുറിച്ച് നല്ലത് ചിന്തിക്കണം. അവർ നമുക്ക് ദോഷം ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും നമ്മളെ ഉപദ്രവിക്കുന്ന വ്യക്തികളാണെങ്കിലും നമ്മൾ എന്നാൽ അവളങ്ങനെ ചെയ്തല്ലോ, ഇവനെങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ നമ്മൾ മോശപ്പെടുത്തുകയാണ്. നമ്മുടെ മനസ്സിനെ വിദ്വേഷം കൊണ്ട് നിറയ്ക്കുകയാണ്. നമ്മുടെ മനസ്സിൽ ആ വ്യക്തിയോടുള്ള വെറുപ്പ് കയറി വരുവാൻ നമ്മൾ ഇടവരുത്തുകയാണ്. മറ്റുള്ള വ്യക്തികൾ നമുക്ക് വേണ്ടി എന്ത് തിന്മ ചെയ്താലും അവരിലുള്ള എന്തെങ്കിലും നന്മ കണ്ടുകൊണ്ട് നമ്മൾ ദൈവത്തിന് തിന്മയുടെ മേഖല ഒക്കെ വിട്ടുകൊടുത്തേക്കുക. ദൈവത്തെ ഈശോയെ, അങ്ങേക്കറിയാവല്ലോ ഇതെല്ലാം ഞാൻ എന്ത് ചെയ്തുവെന്നും ഇവരെന്താണ് ചെയ്യുന്നതൊക്കെ അങ്ങേക്കറിയാം. ഇതെല്ലാം ഞാൻ അങ്ങയുടെ പീഡാസഹനത്തോട് ചേർത്ത് വയ്ക്കുന്നു. എന്നിട്ട് ആ വ്യക്തിയിലുള്ള എന്തെങ്കിലും നന്മ കാണുക. അപ്പോൾ വിദ്വേഷമില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഈ കാലഘട്ടത്തിൽ സഹോദരങ്ങളെ, സാത്താൻ വിതയ്ക്കുന്ന ഒരു വലിയൊരു വിത്താണ് ഈ വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ വിത്ത്. കാരണം മറ്റുള്ളവരെ വെറുക്കാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ല. മറ്റുള്ളവരെ വെറുക്കാൻ തുടങ്ങിയാൽ, വിദ്വേഷം മനസ്സിൽ വെച്ച് പുലർത്താൻ തുടങ്ങിയാൽ ആ വ്യക്തിക്കൊരു നന്മ ചെയ്യാൻ നമുക്ക് തോന്നില്ല. ആ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ മോശം പറയാൻ നമ്മളും തുടങ്ങും. അപ്പോൾ ദൈവകൃപകൾ നമ്മളിന്ന് അകന്നു പോകും. പിന്നെയോ തിന്മയുടെ സ്വാധീനം നമ്മൾ വരിഞ്ഞു മുറുക്കുവാൻ തുടങ്ങും. അതുകൊണ്ടാണ് അമ്മ പറയുന്നത്, വിദ്വേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം. നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്. പലപ്പോഴും ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലൂടെയൊക്കെ വിദ്വേഷമൊക്കെ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളതെല്ലാം ഈശോയുടെ പീഡാസഹനത്ത് ചേർത്ത് വെച്ച് ആ വ്യക്തിയെ സ്നേഹിക്കുക, സ്നേഹിക്കുക. അങ്ങനെ സ്നേഹത്തിൻ്റെ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ പരിശ്രമിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ പറയുന്നു, മക്കളെ, വിദ്വേഷം മാറ്റി വയ്ക്കുന്നത് പോലെ തന്നെ നിങ്ങൾ അസൂയ മാറ്റി വയ്ക്കണം. അസൂയപ്പെടാൻ പാടില്ല. എന്താണ് ഈ അസൂയ? മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഒരു നന്മ അംഗീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥ, മറ്റൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം നൽകിയ ഒരു അനുഗ്രഹത്തിൽ സന്തോഷിക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഇതാണല്ലോ അസൂയ എന്ന് പറയുന്നത്. എനിക്കില്ലാത്ത എന്തെങ്കിലും മറ്റുള്ളവർക്കുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അസൂയയുടെ ദുരാത്മാവ്, അസൂയയുടെ മൂല കാരണമാണ്, മൂലപാപമാണ് എന്ന് നമുക്കറിയാമല്ലോ. 7 മൂലപാപങ്ങൾ ഒന്നാണ് അസൂയ. അതോടൊപ്പം തന്നെ കോപം, അത് വിദ്വേഷം, കോപം ഒക്കെ ഇതിനകത്ത് പെടുന്നതാണ്. അത് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നു, മക്കളെ, നിങ്ങൾ അസൂയപ്പെടരുത്. അസൂയ അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത വ്യക്തി, നന്മ ചെയ്യുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയോടുള്ള ഒരു അസൂയ മൂത്തത് മൂലം എങ്ങനെയെങ്കിലും ആ വ്യക്തിയെ നശിപ്പിക്കാനും ആ വ്യക്തിക്കൊരു സൽപ്പേരിന്, ആ വ്യക്തിയുടെ സൽപ്പേരിന് കളങ്കം വരുത്താനും മറ്റുള്ളവരുടെ മുമ്പിൽ ആ വ്യക്തി ഇകഴ്ത്തി കെട്ടാനും കാട്ടാനും പല രീതിയിലും അസൂയുള്ള വ്യക്തി പരിശ്രമിക്കും. അതുകൊണ്ട് അസൂയ വലിയൊരു ഇത്തിൽ കണ്ണി പോലെ നമ്മളെ കടന്നു പിടിക്കും. അതുകൊണ്ട് അമ്മ പറയുകയാണ്, അസൂയ എന്ന ദുരാത്മാവ് നിങ്ങളെ പിടികൂടാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ഈ അസൂയയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക? ഏതെങ്കിലും ഒരു വ്യക്തിയോട് അസൂയ നമുക്ക് തോന്നുകയാണെങ്കിൽ സാധാരണഗതിയിൽ ആ വ്യക്തി അകറ്റി നിർത്താൻ നോക്കും. ആ വ്യക്തിയിലുള്ള നന്മ കാണാതെ എന്തെങ്കിലും മോശമായ വ്യക്തിയെക്കുറിച്ച് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സൽപ്പേരിന് കളങ്കം വരുത്താൻ ചിലപ്പം പരിശ്രമിച്ചെന്നിരിക്കും.
ചിലപ്പോൾ നമ്മൾ മറ്റൊന്നും ചെയ്തില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തെ സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥ, എങ്കിലും ഈ വ്യക്തിക്ക് ഇങ്ങനെ കൊടുത്തല്ലോ എന്നുള്ള ഉള്ളിൽ അദ്ദേഹത്തിന് ലഭിച്ച ആ സന്തോഷത്തിൽ, ആ അനുഗ്രഹത്തിൽ നമുക്ക് സന്തോഷിക്കാൻ ഉൾക്കൊള്ളുവാനോ സാധിക്കാതെ പതുക്കെ പതുക്കെ മനസ്സിൽ വെറുപ്പുണ്ടാകാൻ തുടങ്ങും. ഈ അസൂയ തുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയൊരു ഇത്തിൽക്കണ്ണി പോലെ നമ്മളെ ഇങ്ങനെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും. അങ്ങനെ മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകളെ അത് സ്വാധീനിക്കും. നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മൾ നിഷേധിക്കും. അപ്പോൾ ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് അമ്മ പറയുന്നത്, മക്കളെ നിങ്ങൾ അസൂയപ്പെടരുത്. അസൂയ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റിവെക്കണം. വിദ്വേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റിവെക്കണം. ആ സ്ഥലത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ മറ്റുള്ളവരോടുള്ള സ്നേഹം ഇടം പിടിക്കണം. ഇത് പറയാൻ എളുപ്പമുണ്ട്, പക്ഷേ പ്രവർത്തിക്കാൻ വലിയ പ്രയാസമാണ്. എന്നാൽ പ്രാർത്ഥനയിൽ ദൈവ കൃപകൾ നമ്മൾ സ്വീകരിച്ചു കഴിയുമ്പോൾ എളുപ്പമായി തിന്മയുടെ മേഖലകളെ നമ്മൾ ദ്വേഷിക്കുവാനും നന്മയെ മുറുകെ പിടിക്കുവാനും സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ നിറയ്ക്കുവാനും നമുക്ക് സാധിക്കും. അതിന് നമ്മളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് പരിശുദ്ധ കന്യകാമറിയം ഈ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ ആഗ്രഹിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. കർത്താവ് തന്നെ 10 കൽപ്പനകൾ രണ്ടായി ചുരുക്കിയിട്ടുണ്ടല്ലോ. ദൈവത്തെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക. ഇതുതന്നെയാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. സ്നേഹത്തിൻ്റെ വക്താക്കളായി ഈ ലോകത്ത് ജീവിക്കുക. തിന്മയുടെ സ്വാധീനത്തിലേക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാതിരിക്കുക. ചെയ്യാൻ സാധിക്കുന്ന നന്മ ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹപ്രദമായി മാറും. ഈ ലോകത്ത് നമ്മൾ ഓടി നടക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവസന്നിധിയിൽ പ്രാധാന്യമുള്ളതാണോ എന്ന് ചിന്തിക്കുക. ദൈവസന്നിധിയിൽ പ്രാധാന്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, ഞാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ തിന്മയെ മാറ്റി നിർത്തി, വിദ്വേഷത്തെ അകറ്റി നിർത്തി, അസൂയയിൽ നിന്ന് അകന്നു നിന്ന് നന്മ ചെയ്തുകൊണ്ട് ദൈവഹിതപ്രകാരം ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷേ നിങ്ങൾക്ക് പല പ്രതിസന്ധികളെയും അഭിമുഖീകരിക്കേണ്ടി വരും. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇത് മുന്നോട്ട് പോകാൻ സാധിച്ചെന്നിരിക്കില്ല. അപ്പോൾ അമ്മ പറയുന്നു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാനല്ലേ നിങ്ങളുടെ കൂടെയുള്ളത്, ഞാൻ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്നിൽ ആശ്രയിക്കുക.
അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അമ്മയിൽ ആശ്രയിച്ച് നമ്മൾ മുന്നോട്ട് പോകുക. അതുകൊണ്ട് നമ്മൾ ഭയക്കരുത്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഭയക്കുവാൻ പാടില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, 1984 ഒക്ടോബർ മാസം 25-ാം തീയതി പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിൽ ഇപ്രകാരം പറയുന്നു: തിന്മയെ ചെറുക്കുവാനും സാത്താനെ അകറ്റി നിർത്തുവാനും എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപ കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കും. ഇത് അമ്മയുടെ സന്ദേശമാണ്. തിന്മയെ ചെറുക്കുവാനും സാത്താനെ അകറ്റി നിർത്തുവാനും പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗം കൃപകൾ നൽകിയിട്ടുണ്ടെന്ന് അമ്മ തന്നെ ഏറ്റുപറയുകയാണ്. അതുകൊണ്ട് തിന്മയ്ക്കെതിരെയുള്ള എല്ലാ പോരാട്ടത്തിലും പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ സഹായിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അമ്മ പറയുന്നത്, സാത്താനെ നിങ്ങൾ ഭയക്കരുത്, തിന്മയെ നിങ്ങൾ ഭയക്കരുത്. ചിലപ്പോൾ നിങ്ങൾ ഇപ്രകാരം ചിന്തിച്ചേക്കാം, അമ്മ പറയുക, ഇപ്രകാരം ചിന്തിക്കാം, ഇത് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് എനിക്കൊരിക്കലും പുറത്തു കടക്കാൻ സാധിക്കില്ലല്ലോ, കുറേ നാളുകളായിട്ടും ഇതിലൊരു മോചനമില്ലല്ലോ, സാത്താൻ എന്നെ ബന്ധിച്ചിട്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവർ ഈ ഭൂമിയിലുണ്ട് എന്ന് അമ്മ പറയുക. അതുകൊണ്ട് അമ്മ പറയുന്നു, നിങ്ങൾ ഇതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കില്ലല്ലോ, സാത്താൻ എന്നിൽ പിടിമുറുക്കിയിരിക്കുകയാണല്ലോ എന്ന് ചിന്തിച്ച് ഭയക്കരുത്, നിങ്ങൾ പേടിക്കരുത്. അതിനല്ലേ ഞാനിവിടെയുള്ളത് എന്ന് പരിശുദ്ധ അമ്മ ചോദിക്കുന്നു. അതിന് ഞാനിവിടെ ഇല്ലേ? നിങ്ങളെ സഹായിക്കാൻ എനിക്ക് ശക്തിയുണ്ട്. സാത്താനെ അകറ്റി നിർത്തുവാനും തിന്മയെ എതിർക്കുവാനും ദൈവം എനിക്ക് കൃപകൾ നൽകിയിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, എനിക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ കൃപകൾ ഉപയോഗിച്ച് നിങ്ങളെ സഹായിക്കാൻ എനിക്ക് സാധിക്കും. തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ പരിശുദ്ധ കന്യകാമറിയത്തിന് സാധിക്കുമെന്നുള്ള ഉറപ്പ് മെജ്ജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുകയാണ്. അമ്മ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ സ്നേഹത്തോടെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ അമ്മയ്ക്ക് സ്വർഗം നൽകിക്കുന്ന തിന്മയെ എതിർക്കുവാനും ചെറുക്കുവാനും തകർക്കുവാനും സ്വർഗം അമ്മയ്ക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് അമ്മ അവൻ്റെ സ്വാധീനങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കും. ഈ ഉറപ്പാണ് പരിശുദ്ധ കന്യകാമറിയം മെജ്ജുഗോറിയിലൂടെ നമുക്ക് നൽകുന്നത്. അതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് മെജ്ജുഗോറിയിൽ അനുദിനം പ്രത്യക്ഷപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ ഈ കൊച്ചു കൊച്ചു സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെ തിന്മയെ ചെറുത്ത് തിന്മയെ തോൽപ്പിച്ച് തിന്മയെ തകർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്വർഗരാജ്യത്തിന് അവകാശികളായി നമ്മൾ ഓരോരുത്തരും മാറുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം, പ്രവർത്തിക്കാം. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് ഓരോ ക്രമീകരണങ്ങൾ നടത്താം. ഈ സന്ദേശങ്ങളിലൂടെ നിത്യരക്ഷ സ്വന്തമാക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. അതിനുള്ള കൃപ ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിട്ടുണ്ട് എന്ന് അമ്മ തന്നെ പറഞ്ഞു തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിത എല്ലാ വെല്ലുവിളികളെയും നമുക്ക് പുറത്തു വരാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.